നമസ്കാരം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ചാലക ശക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇടത്തരക്കാർ കടുത്ത സമ്മർദ്ദത്തിലാണ്. അവർ നിശബ്ദമായി എല്ലാം സഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ ദരിദ്ര വിഭാഗങ്ങൾക്ക് റേഷൻ സബ്സിഡിയും ക്ഷേമ ആനുകൂല്യങ്ങളും അക്കൗണ്ടിൽ പണവും ലഭിക്കുമ്പോൾ സമ്പന്നരാകട്ടെ നിക്ഷേപങ്ങളിലൂടെ സമ്പത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഉയർന്ന പണപ്പെരുപ്പം, സ്കൂൾ കോളേജ് ഫീസുകൾ, ചികിത്സാ ചെലവുകൾ, ഇന്ധനവില തുടങ്ങിയവയെല്ലാം മധ്യവർഗത്തെ വലിയ കടക്കെണിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഉപഭോഗം നടത്തുന്നത് ഏറെയും വരുമാനത്തിൽ നിന്നല്ല, കടം വാങ്ങിയാണ് ചെയ്യുന്നത്. വിവിധ മേഖലകളിൽ നിന്നുള്ള കണക്കുകളിൽ നിന്ന് മധ്യവർഗത്തിന്റെ അനുദിനം മോശമായിക്കൊണ്ടിരിക്കുന്ന സ്ഥിതി മനസ്സിലാക്കാം. വരുമാന നികുതി സംബന്ധിച്ച വിവരങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് ഇടത്തരക്കാരുടെ വാർഷിക വരുമാനം പത്തു വർഷത്തിലേറെയായി ഏകദേശം പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപയിൽ നിൽക്കുകയാണെന്നാണ്. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് അഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ വാർഷിക വരുമാനമുള്ള ഇന്ത്യക്കാരുടെ വരുമാനം കഴിഞ്ഞ പത്തു വർഷത്തിലേറെയായി പൂജ്യം ദശാംശം നാല് ശതമാനം മാത്രമാണ് വളർന്നത്. അതേസമയം ഭക്ഷ്യവസ്തുക്കളുടെ വിലയിൽ എൺപത് ശതമാനം വർധനവ് ഉണ്ടായിട്ടുണ്ട്. അറ്റ ധനകാര്യ സമ്പാദ്യം അഥവാ net financial saving G D പിയുടെ അഞ്ച് ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞു. അഞ്ച് ദശാബ്ദത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. ചെറുകിട വായ്പാ വിഭാഗത്തിൽ പോലും തിരിച്ചടവ് മുടക്കുന്നവരുടെ എണ്ണം കൂടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി വരെ പതിനായിരം രൂപയിൽ താഴെയുള്ള തുകയിൽ തിരിച്ചടവ് മുടക്കിയവരുടെ എണ്ണം നാൽപ്പത്തിനാല് ശതമാനമാണ് എന്നത് കുടുംബങ്ങളുടെ അപകടകരമായ സാമ്പത്തിക സ്ഥിതി തുറന്നു കാട്ടുന്നു. ഇതേസമയം സാമ്പത്തിക ആശങ്കകൾ മൂലം ഇടത്തരക്കാർ അത്യാവശ്യ ചെലവുകളായ ചികിത്സ, വിദ്യാഭ്യാസം, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവ വെട്ടിക്കുറയ്ക്കുകയാണ്. മുപ്പത്തിമൂന്ന് ശതമാനം വായ്പകളും പലചരക്ക് സാധനങ്ങൾ, ചികിത്സാ ചെലവുകൾ, സ്കൂൾ ഫീസ് തുടങ്ങി അത്യാവശ്യ ചെലവുകൾക്കായാണ് ഉപയോഗിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഫലത്തിൽ ഇന്നൊരു ശരാശരി വ്യക്തിക്ക് ഒന്നും സമ്പാദിക്കാനാവുന്നില്ല, മറിച്ച് കടം വാങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടുകയാണ്. അവരിൽ ഭൂരിഭാഗവും ചെലവ് ചുരുക്കുകയാണ്. ജനസംഖ്യയുടെ മുപ്പത്തൊന്ന് ശതമാനം വരുന്ന ഇടത്തരക്കാരെ ആര് രക്ഷിക്കും? അവർക്ക് വേണ്ടി ആര് സംസാരിക്കും? മിക്ക ഇളവുകളും എടുത്തു കളഞ്ഞതിനാൽ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച ആദായ നികുതി ഇളവുകൾ അവർക്ക് വലിയ പ്രയോജനം ഉണ്ടാക്കിയില്ല എന്നാണ് പൊതുവെ കരുതുന്നത്. ദൗർഭാഗ്യവശാൽ ഇന്നത്തെ രാഷ്ട്രീയ സംവിധാനത്തിൽ ശ്രദ്ധ മുഴുവൻ ദരിദ്രരിലും അതിസമ്പന്നരിലുമാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ പങ്കുവഹിക്കുന്ന വിഭാഗം അവഗണിക്കപ്പെടുക തന്നെയാണ്. സ്ഥിരം ജോലി, താങ്ങാവുന്ന ചികിത്സാ ചെലവുകൾ, നിയന്ത്രിത വായ്പാ ലഭ്യത, മാനസിക പിൻബലം തുടങ്ങിയവ നൽകുന്ന തന്ത്രപരമായ നയപരിഷ്കാരങ്ങളാണ് മധ്യവർഗത്തിന് തീർച്ചയായും ആവശ്യം. ബുദ്ധിമുട്ടുന്ന ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളെ വലിയ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി പ്രവർത്തിക്കേണ്ട സമയമാണിത്. വൈദ്യുതി ബില്ലുകളും നികുതികളും പോലും അടയ്ക്കാൻ പോലും കഴിയാത്ത ഒരു മിതമായ ശമ്പളമുള്ള മധ്യവർഗക്കാരൻ വഴിയിലെ ഓരോ ഘട്ടത്തിലും തടസ്സങ്ങൾ നേരിടുകയാണ്. കാരണം പണമൊന്നും അവശേഷിക്കുന്നില്ല, ലാഭിക്കാൻ പണമില്ല, ഒന്നും വാങ്ങാൻ പണമില്ല. വായ്പകളുടെ പലിശ നിരക്കുകളും പരിധി കടന്നു പോകുകയാണ്. അതുപോലെ തന്നെ ഇന്ന് എല്ലാത്തിനുമൊപ്പം വിദ്യാഭ്യാസത്തിന്റെ ചെലവിന്റെ കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. കുട്ടികൾക്ക് മാന്യമായ വിദ്യാഭ്യാസം എന്നത് എല്ലാ മാതാപിതാക്കളും ചിന്തിക്കുന്ന ഒന്നാണ്. പക്ഷെ മധ്യവർഗക്കാരന് അതിനെക്കുറിച്ച് ഒരു പരിധിക്കപ്പുറം ഇപ്പോൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. പേര് കേട്ട കോളേജുകളിലും സർവകലാശാലകളിലും പോകുന്ന മിക്ക കുട്ടികളും അതിനനുസരിച്ചുള്ള ട്യൂഷനോ കോച്ചിങ് ക്ലാസ്സുകളോ ഒക്കെ അനിവാര്യമാണെന്ന് കരുതുന്നവരാണ്. ഇതുകൂടാതെ നിർബന്ധിത പിക്നിക്കുകളോ മറ്റു വ്യാവസായിക ഇടങ്ങളുടെയും മറ്റും സന്ദർശനങ്ങളോ അല്ലെങ്കിൽ ഓരോ പരിപാടികൾക്കുള്ള ഫീസോ ഇങ്ങനെ മുതലായവയുടെ കാര്യത്തിലൊക്കെ അധിക ചെലവുകൾ വരുന്നുണ്ട്.
ചിലപ്പോൾ മികച്ച അക്കാദമിക് റെക്കോർഡ് ഉണ്ടെങ്കിൽ പോലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം മികച്ച കോളേജുകളിൽ കുട്ടികൾക്ക് എത്തിച്ചേരാനാവുന്നില്ല. പണം കണ്ടെത്താൻ വേറെ നിവൃത്തിയില്ലാതെ വരുമ്പോൾ മാതാപിതാക്കൾക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി അവർക്കുള്ള സമ്പാദ്യങ്ങളോ അല്ലെങ്കിൽ ആഭരണങ്ങളോ മറ്റെന്തെങ്കിലുമുള്ള വസ്തുക്കളോ ഒക്കെ വിൽക്കേണ്ടി വരുന്നു, സ്വത്തുക്കളൊക്കെ. ഇനി വേറൊന്ന്, മിക്ക മധ്യവർഗക്കാർക്കും മെഡിക്കൽ ഇൻഷുറൻസ് കാണണമെന്നില്ല. ഇല്ല, നനച്ചിരിക്കാതെ എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലോ ചികിത്സാ ചെലവുകൾ അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാവുകയാണ്. പലപ്പോഴും അവർക്ക് മികച്ച ചികിത്സാ സംവിധാനങ്ങളുള്ള ആശുപത്രികളിൽ പോലും പോകാൻ കഴിയുന്നില്ല. കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് മാത്രം ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുക എന്നുള്ളത് എന്തൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. അവരുടെ മനസ്സിലെപ്പോഴും പിരിമുറുക്കമായിരിക്കും. ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും കുടുംബത്തിലെ മുതിർന്നവരെ മാത്രമല്ല കുട്ടികളെയും ബാധിക്കുകയാണ്. അവരുടെ മാനസികാരോഗ്യത്തിലും ചിന്തയിലുമൊക്കെ ഇതൊക്കെ സ്വാധീനമുണ്ടാക്കുകയാണ്. കഠിനാധ്വാനം ചെയ്ത് കൂടുതൽ സമ്പാദിക്കണം, എങ്ങനെയും അന്തസ്സായി ജീവിക്കണം, എന്താണ് അതിന് ചെയ്യേണ്ടത് എന്നുള്ള നിരന്തരമായ ആലോചനയാണ് ഈ മുതിർന്നവർക്ക്. അപ്പോ ഇങ്ങനെ മുതിർന്നവരെ ഈ ചിന്ത പിരിമുറുക്കത്തിലാക്കുമ്പോൾ ഈ മാതാപിതാക്കളുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളും നിറവേറ്റാനുള്ള ഒരു സമ്മർദ്ദം മധ്യവർഗ കുടുംബത്തിലെ കുട്ടികളെയും പിരിമുറുക്കത്തിലാക്കുന്നു. ഒരു പരിധിക്കപ്പുറത്തേക്ക് തങ്ങളുടെ സ്വപ്നങ്ങളെ പോലും വളർത്താൻ തരമില്ലാതെ വീർപ്പ് മുട്ടുന്ന കുട്ടികൾ മധ്യവർഗത്തിൽ നിന്നുയരുന്ന വേദനിപ്പിക്കുന്ന ചോദ്യചിഹ്നങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അതിദരിദ്രരെയും ദരിദ്രരെയും പരിഗണിക്കുന്നതിനോടൊപ്പം തന്നെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഇടത്തരക്കാരന്റെ വീർപ്പുമുട്ടൽ കൂടി സർക്കാർ പരിഗണിക്കുമാറാകണം.